Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ സ്കിൻ ഗ്ലോവിങ് ചാലഞ്ചിന്റെ ഡേ 2 ആണ്. ആക്ച്വലി ഇന്ന് നമ്മളൊരു സാധാ ഫേസ് പാക്ക്, അതായത് സ്കിൻ ഗ്ലോവിങ്ങിന് എല്ലാവരും ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഫേസ് പാക്ക് മാത്രമേ ഉള്ളൂ, വേറൊന്നും നമ്മൾ ചെയ്യുന്നില്ല. കാരണം ഇന്ന് നമ്മൾ വളരെ ലേറ്റാണ്. രാത്രി ഒരു 1:30 2 മണി അടുത്തായിട്ടുണ്ട്. കാണുന്നുണ്ടോ ഇല്ലല്ലേ, എൻ്റെ മാമേജിയുടെ ഫോണാണ്. എന്താ സൂര്യൻ വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന പോലെ ആയിരിക്കും പിന്നെ ഫോൺ തുറന്നാൽ. ഗൈസ് ദേ നോക്കണ്ട, 1:30 ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിലായതുകൊണ്ട് കുറച്ച് ഒതുക്കലും പണിയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ടൈം ഇതായിട്ടാണ്. ഞാൻ നേരത്തെ എപ്പോഴും ഇടുന്ന ഒരു ഫേസ് പാക്ക് ഇട്ട് ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒന്ന് എയർ ഡ്രൈ ചെയ്യാൻ ഇരുന്നതാണ് ഗൈസ്. ഞാൻ എപ്പോഴും മാക്സിമം എയർ ഡ്രൈ ആണ് ഫേസിന് കൊടുക്കാറുള്ളത്. വേറൊന്നും വെച്ച് അങ്ങനെ എന്താ ഫേസ് അങ്ങനെ ഡ്രൈ ആക്കാറില്ല. സോ ഗൈസ്, ഇപ്പോൾ നമുക്ക് ടൈമില്ല. ഇത് ചേട്ടാ മാറിക്കിടന്നുറങ്ങാൻ എന്റെ കണ്ണൊക്കെ കണ്ട ചുമന്നൊരു പരുവായി. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അരിപ്പൊടി, കടലമാവ്, കോഫി പൗഡർ, തൈര്. ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഗൈസ്, എനിക്ക് നല്ല രീതിക്ക് അറിയാം ഇവിടെ ലൈറ്റ് ഇല്ല, അതിൻ്റേതായ ബുദ്ധിമുട്ട് ഈ വീഡിയോയിൽ ഉണ്ടാവും. നിങ്ങൾ ക്ഷമിക്കുക, കാരണം വേറെ വഴിയില്ല. ഗൈസ്, പാത്രം തുറന്നതാണ്. ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഇടാനുള്ളത് കോഫി പൗഡറാണ്. കോഫി പൗഡർ നമ്മൾ കുറച്ചെടുക്കുന്നുള്ളൂ, കാരണം ഈ ചില കോഫിക്കൊക്കെ കളറുണ്ടാവും, കളറ് ഫേസിന് പിടിക്കും. എനിക്ക് അങ്ങനെ ചെറുതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കോഫി പൗഡർ കുറച്ചെടുക്കുന്നുള്ളൂ, പേരിന് മാത്രം. ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ ഇവിടെ കുറച്ച് ഒതുക്കലും പറക്കലൊക്കെ ആയിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് മാറുവാണ് ഗൈസ്. അപ്പം അതിൻ്റേതായ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പം സ്പൂണെല്ലാം നമ്മൾ ഒതുക്കി കെട്ടി എവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല, ഇത് എൻ്റെ കയ്യിൽ ഈ ഒരു പാത്രം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് വേറെ ഒന്നും എടുക്കാഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് കോഫി പൗഡർ ഇടുവാണ് ഇതിനകത്തേക്ക്. നമ്മൾ കുറച്ച് കോഫി പൗഡർ. ഗൈസ്, ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. കടലമാവ് നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ് ഗൈസ്. നമ്മൾ കടലമാവ് ഗൈസ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും ശ്വാസം എടുക്കുന്നതോ അല്ലാണ്ട് വേറെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ തോന്നലല്ല, അത് യാഥാർത്ഥ്യമാണ്. എൻ്റെ മമ്മിജി ഇവിടെ കിടന്ന് ഉറങ്ങുവാണ്. കുറച്ച് അധികം എന്താ കടലമാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്തത് ഇതിലേക്ക് ഒഴിക്കാൻ പോണത് അല്ല ഇടാൻ പോണത് എന്താ അരിപ്പൊടിയാണ്. അതിനും അളവൊന്നുമില്ല ഗൈസ്, കാരണം ഞാൻ അല്ലാ ഇച്ചിരി കൂടിപ്പോയി.
നമ്മൾ ഇത് ഈക്വൽ ഈക്വൽ അളവിലായിട്ടാണ് എടുത്തേക്കുന്നത്. ആക്ച്വലി ഒരു ദിവസത്തേക്കും ഇന്നത്തേക്ക് മാത്രമുള്ളതാണ് ഞാൻ, അന്നത്തേക്ക് ഉള്ളതാണ് ഞാൻ എടുക്കുന്നത്. അപ്പോഴത്തേക്കും എന്താ ഓവറായി പിന്നെ അത് സ്റ്റോർ ചെയ്ത് വെക്കണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ ഞാൻ അന്നത്തേക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രം എടുക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് വേണ്ടത് തൈരാണ് ഗൈസ്. എനിക്ക് തൈരാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ. നിങ്ങൾക്ക് പാലോ റോസ് വാട്ടറോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ഓക്കെ, നല്ല ഉറക്കം വരുന്നുണ്ട്. ഗൈസ്, നമ്മളിന്ന് സാധാ തൈരാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വീട്ടിലാണ്, എൻ്റെ മറ്റേ തൈര് ഹോസ്റ്റലിലാണ്. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നു ഫോർ മിക്സിങ്. എന്നോട് ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ചെയ്തില്ല എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ചെയ്തില്ല എൻ്റെ പിന്നെ എന്തെന്നോ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഗൈസ്, നമ്മളിതേ ഈ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ആക്കുമ്പോൾ ഗൈസ് നമ്മൾ ഈവനിൽ മിക്സ് ആക്കണം, ഇല്ലെങ്കിൽ എന്താ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് മിക്സാക്കി എടുക്കാൻ. ഇനി നമുക്ക് ഫേസിലേക്ക് ഇടാം. ഗൈസ്, നമ്മളിപ്പോൾ ഇതൊന്ന് ഫേസിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഇതൊന്ന് വാഷ് ചെയ്ത് കളയാം. ഗൈസ്, ഇതെല്ലാം നല്ലൊരു റെഗുലർ യൂസിലൂടെ മാത്രം നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ഒരു പ്രാവശ്യം ഇട്ടെന്ന് വെച്ചിട്ട് ഒന്നും കിട്ടാൻ പോണില്ല. ഗൈസ്, ഞാൻ നിങ്ങളെ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ സ്കിന്നിൽ നമ്മൾ എന്ത് ടൈപ്പ് skincare ചെയ്താലും നമ്മുടെ സ്കിന്ന് സെൻസിറ്റീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ എപ്പോഴും സ്കിന്നിൽ എന്താ സൺസ്ക്രീൻ ഇട്ട് വേണം ഇറങ്ങാൻ ഗൈസ്. അത് മാത്രം മറക്കല്, വേറെ എന്ത് മറന്നാലും സൺസ്ക്രീൻ ഇടാണ്ട് ഇറങ്ങരുത് ഗൈസ്. എനിക്കാണ് ഉറക്കം വന്നിട്ട് എൻ്റെ കിളിയൊക്കെ പോകുന്നുണ്ട്. സൺസ്ക്രീൻ ഇടാണ്ട് ഇറങ്ങരുത്. സോ ഗൈസ്, നിങ്ങൾ ഇപ്പം നിങ്ങൾ ഓർക്കും മഴയാണല്ലോ ഇടണ്ടല്ലോ എന്ന് ഓർക്കും. പക്ഷെ എന്നാലും ഗൈസ് UV raise ഉണ്ടാവും. നിങ്ങൾ മാക്സിമം സൺസ്ക്രീൻ ഇട്ട് തന്നെ പുറത്തിറങ്ങാൻ ശ്രമിക്കുക. ഇപ്പം പുറത്ത് മാത്രമല്ല ഗൈസ്, വീടിനുള്ളിലും സൺസ്ക്രീൻ ഇടുന്നത് നല്ലതാണ് ഗൈസ്. നമ്മുടെ ട്യൂബ് ലൈറ്റും അതുപോലെ തന്നെ നമ്മുടെ വീടിനുള്ളിലുള്ള ലൈറ്റിൽ നിന്നൊക്കെ വരുന്ന UV raise ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യും ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ എപ്പോഴും സൺസ്ക്രീൻ ഇട്ട് നടക്കുക. ഗൈസ്, എനിക്ക് നല്ല ഉറക്കം, എൻ്റെ കണ്ണൊക്കെ ചുമന്ന് വരുന്നുണ്ട് ഉറക്കം വന്നിട്ട്. ഗൈസ്, ഇതിപ്പോൾ ഒന്ന് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയി കഴുകുന്നു, കിടന്നുറങ്ങുന്നു. അപ്പോൾ ഇത് ഒന്ന് ഉണങ്ങട്ടെ. എനിക്ക് നിങ്ങളോട് വേറെ ഒരു കാര്യം പറയാനുള്ളത് ഗൈസ്, എനിക്ക് അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഇപ്പം നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കമൻറ്റ് ചെയ്താൽ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഉറപ്പായിട്ടും ഗൈസ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യും. എനിക്കറിയാത്ത കാര്യമാണെങ്കിൽ ഞാൻ അതിൽ അഭിപ്രായം പറയാൻ പോവില്ല. കാരണം അറിയാത്ത കാര്യത്തിൽ കയറി തലയിടുന്ന അത്ര നല്ല കാര്യമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഗൈസ്, എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ അതിന് നിങ്ങൾക്കൊരു അഡ്വൈസോ ഇല്ലെങ്കിൽ അഭിപ്രായമോ എൻ്റെ ഒരു ഒന്നും ഞാൻ പറയാൻ പോണില്ല. എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, എന്തുകൊണ്ട് അങ്ങനെ വരുന്നതെന്ന് ഷെയർ ചെയ്യുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതൊന്നും അറിയില്ല, എനിക്ക് അതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല. എനിക്ക് പീരീഡ്സിൻ്റെ ഒരു എന്താ ഒരു ബേസിക് കെയറാണ് ഞാൻ നേരത്തെ ഇതിനകത്ത് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ആ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ട് ഞാൻ. എന്തെങ്കിലും എന്താ പറയുക, തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അറിയാത്ത കാര്യങ്ങളെ ഒന്നും പറയാൻ പോവില്ല, എനിക്കറിയില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ ഞാൻ പറയണമെന്ന് ഓർക്കും. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഇല്ലെങ്കിൽ പറഞ്ഞു തരില്ല എന്നൊക്കെ പറയണമെന്ന് ഓർക്കും. പക്ഷേ ആ വീഡിയോയുടെ ടൈമിലാകുമ്പോൾ ഞാൻ മറന്നു പോകും. അത് ഗൈസ്, ഇപ്പം ഞാൻ പറയുകയാണ്, നിങ്ങൾ കമൻറ്റ് ഇട്ടോ, എനിക്ക് അറിയുന്ന കാര്യങ്ങളൊന്നും ഉറപ്പായിട്ട് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യും. ഇല്ലെങ്കിൽ ഗൈസ് ഞാനൊന്നും മിണ്ടാൻ പോവില്ല, കാരണം എനിക്കറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്താ ഇനി അതിൻ്റെ ആ ഒരു കമൻറ്റ് ഇടണം എന്നില്ല എന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. പിന്നെ ഒരു കാര്യം ഗൈസ്, നിങ്ങൾ എന്തൊക്കെ സ്കിന്നായിട്ട് ചെയ്താലും എന്തൊക്കെ പുറമേ ചെയ്തിട്ടും കാര്യമില്ല ഗൈസ്, നിങ്ങൾ സപ്ലിമെൻറ്റ്സ് കൂടെ എടുക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് വേണ്ട സപ്ലിമെൻറ്റ്സ് എന്താണെന്ന് നിങ്ങൾ ഒരു ഡോക്ടറിനോടൊക്കെ പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു സപ്ലിമെൻറ്റ്സ് എടുക്കണം. അതുപോലെ തന്നെ ഗൈസ്, വാട്ടർ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ബോഡിക്കും സ്കിന്നിനും എന്തിനും വാട്ടർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾ നല്ല രീതിക്ക് വെള്ളം കുടിക്കുക. എനിക്ക് കുറേ നാൾ ഞാൻ ഇങ്ങനെ വെള്ളം കുടി ഇങ്ങനെ ചവിട്ടി വെച്ചേക്കുമായിരുന്നു അങ്ങനെ. കാരണം എന്താ, വെള്ളം കുടിച്ച് ബാത്റൂമിൽ പോകണമല്ലോ ഒന്ന്, മീൻസ് എന്താ കട്ടാവുന്നുണ്ട് ഗൈസ്, നല്ല രീതിക്ക് കട്ടാവുന്നുണ്ട്. വെള്ളം കുടിച്ചാൽ ബാത്റൂമിൽ പോകണം. അപ്പം അങ്ങനെ ഒരു മടി കാരണം ഞാൻ എന്താ വെള്ളം കൂടി നൈസായിട്ടൊന്ന് ചവിട്ടി. അപ്പം അപ്പോഴാണ് എൻ്റെ സ്കിൻ പിന്നെയും ഡാമേജൊക്കെ ഉണ്ടായി തുടങ്ങിയത്. നിങ്ങൾ ഉറപ്പായിട്ടും ഗൈസ് വെള്ളം കൂടി നിർത്തരുത്. നിങ്ങൾ വേറെന്ത് ചെയ്തില്ലേലും സാരമില്ല. I mean ഞാൻ ഉദ്ദേശിച്ചത് എന്താ, ഫുഡ് കഴിച്ചില്ലേലും സാരമില്ല എന്നല്ല, ഫുഡ് കഴിക്കണം. പക്ഷേ നിങ്ങൾ ഈ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡും അതും ഇതൊക്കെ കഴിച്ചില്ലേലും സാരമില്ല ഗൈസ്. നിങ്ങൾ വെള്ളവും നിങ്ങളുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം നല്ല സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുത്തേ പറ്റൂ. ഫ്രൂട്ട്സൊക്കെ എന്തായാലും ചവിട്ടാൻ പാടില്ല. ഫ്രൂട്ട്സൊക്കെ നല്ല രീതിയിൽ കഴിച്ചോ. നമ്മുടെ സ്കിന്നിന് അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കിതൊന്ന് കഴുകിക്കളയാൻ ടൈം ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആഫ്റ്റർ ഫേസ് വാഷ് ചെയ്തിട്ടുള്ള ഒരു എന്താ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഡേ 2 ചലഞ്ച് എന്ന് പറയുന്നത്. അങ്ങനെയല്ലേ ചേ? ആ ഡേ 2 ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ നാളെ വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്. അടുത്തൊരു വീഡിയോ മീൻസ് ഡേ 3 ചലഞ്ചായിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കാം. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, ഇത്രയുള്ള വീഡിയോ.